വാവോ വാവോ വാവ കരയല്ലേ? ഷോ, കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ലല്ലോ.
എന്നാ കരച്ചിൽ നിർത്തിയിട്ടുള്ളത്? ജനിച്ച അന്ന് തുടങ്ങിയ കരച്ചിലല്ലേ? അന്ന് തുടങ്ങിയതാ നാടിന്റെ നാശം. എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ അനിയൻ തമ്പുരാൻ കേക്കില്ല. അതെങ്ങനെയാ? അനിയൻ തമ്പുരാൻ മീനാക്ഷിയുടെ മനംമയക്കപ്പെട്ടിയിൽ അകപ്പെട്ട് കിടക്കുവല്ലേ?
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? 6 മാസം പ്രായമുള്ള കുഞ്ഞ. ഈ കുഞ്ഞ് എന്ത് കുറ്റം ചെയ്തു?
കുറ്റം എന്താണെന്ന് അറിയണമെങ്കിലേ ദേശത്തേക്ക് ഇറങ്ങിച്ചെല്ലണം. തമ്പുരാന് പറഞ്ഞ കുഞ്ഞിന്റെ അപദാനങ്ങളെ അവര് വാഴ്ത്തി പാടുന്നുണ്ട്. ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ചിലതൊക്കെ ഞാനും അറിഞ്ഞു. ദുരിതത്തിൽ കിടക്കുന്നവർക്ക് ആശ്വസിക്കാനും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണമല്ലോ. ഓ ഓ ഓ ഓ ഓ.
എന്താണിത്?
പട്ടിണിയും പരിവട്ടവും കാരണം ദേശത്തുള്ളവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കൊട്ടാരത്തിലെ അറപ്പുരകളെല്ലാം സമ്പന്നമാണ്. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഉറക്കം നിഷേധിക്കുന്നത് ഈ കുഞ്ഞാണ്.
ആളുകൾ എപ്പോഴാണ് കലാപകാരികളാവുന്നതെന്ന് പറയാൻ പറ്റില്ല. സൈന്യത്തെക്കാൾ കൂടുതലുണ്ടല്ലോ പ്രജകൾ. അമ്പും വില്ലുമായി അവരെല്ലാവരും കൂടി കൊട്ടാരം ആക്രമിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല. അന്നവർ ഒരുപക്ഷെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് കൊട്ടാരത്തിന്റെയും ദേശത്തിന്റെയും അന്തകനായി ജനിച്ച ഈ വിത്തിനെയായിരിക്കും.
മഹാപാപം പറയാതിരിക്കൂ. തമ്പുരാന്റെ സഹോദരിയിൽ നിന്നും ഭർത്താവിൽ നിന്നും ഇത്തരം വാക്കുകളല്ല നാം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരല്പ ആശ്വാസം തന്നൂടെ?
കുഞ്ഞിന്റെ ജന്മയോഗം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അമ്മയ്ക്കും ഉണ്ടാവുമല്ലോ.
ഇതൊന്നും ഞങ്ങൾ പറഞ്ഞു വരുത്തുന്ന കഥകളല്ല. തമ്പുരാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ഏതോ ഒരു ദത്തുപുത്രിയെയാണ്. കൃത്യമായ ജനനസ്ഥലമോ ജാതകമോ ആ സ്ത്രീക്കില്ല. അതുകൊണ്ട് തന്നെ ദോഷകാരണം അതുതന്നെയാണോ എന്ന് കണ്ടെത്താനും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞതല്ല, ദേശത്തെ ജ്യോതിഷികൾ പറഞ്ഞതാണ്.
ശരിയാണ്, ഞാൻ ദത്തുപുത്രിയാണ്. തമ്പുരാൻ എന്നെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതുമാണ്. പക്ഷെ തമ്പുരാനോ ദേശത്തിനോ ദോഷം വരുന്ന ഒന്നും ഇതുവരെ നാം ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുകയുമില്ല. അത് ഓർമ്മ വേണം.
നന്നായി. ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാ.
സ്വന്തം ദോഷവും കുഞ്ഞിന്റെ പേരിലുള്ള കുറ്റം ചാർത്തലൊക്കെ ആവുമ്പോ ഒരുപക്ഷെ ഇവളീ കൊട്ടാരക്കെട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കൂടാന്നില്ല, അല്ലേ ശകുന്തളെ?
തമ്പുരാൻ, ഞാനും അങ്ങയുടെ കുഞ്ഞും ഈ ദേശത്തിനൊരു ശാപമാണോ? കലാപകാരികളായ ജനക്കൂട്ടം പാഞ്ഞെടുക്കുന്ന ഒരുപക്ഷെ കുഞ്ഞിനെ അവർ ഇല്ലാതാക്കിയേക്കുമെന്നാണ് അങ്ങയുടെ സഹോദരി ഭർത്താവ് പറയുന്നത്.
ദേവി അത് കാര്യമാക്കണ്ട. അപവാദ പ്രചരണങ്ങൾ പലതും നടക്കും. ചിലത് കൊട്ടാരത്തിലുമുണ്ട്.
പക്ഷേ അങ്ങേക്കൊരു കളങ്കമാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അടിയന്റെ ജന്മത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്നു. ദത്തുപുത്രിയാണ്, പിറന്നതാർക്കെന്നറിയണം. ജന്മസ്ഥിതി, നാള് ഒക്കെയൊന്നും വ്യക്തമല്ല താനും. ഇന്നങ്ങയുടെ സഹോദരിയും ഭർത്താവും പറയുന്നത് അടുത്ത നാളുകളിൽ കൊട്ടാരത്തിലെ പരിചാരകരും പറഞ്ഞു തുടങ്ങും. അത് കഴിഞ്ഞ് ദേശത്തിലുള്ളവരെല്ലാം. അതിനു മുൻപ്
ഇറങ്ങിപ്പോകാനെന്നായിരിക്കും. ഒരു കാര്യം ഓർത്തോളൂ, ദേശമംഗലത്തിന്റെ തമ്പുരാന് സ്വന്തം പത്നിയെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും മാത്രമല്ല ഈ നേരത്ത് ചിന്തിക്കാനുള്ളത്. നാട് വറുതിയിലാണ്. പട്ടിണിയും രോഗവും കൊണ്ട് ആളുകൾ കൂട്ടത്തോടെ മരിക്കുന്നു. ബാക്കിയുള്ളവർ നാട് വിട്ടുപോകുന്നു. ദേശമംഗലം വാണവരുടെ കൂട്ടത്തിൽ ഏറ്റവും താഴെയാണ് നമ്മുടെ സ്ഥാനം. ഒരു ദേശം മുഴുവൻ കരയുന്നതിനിടയിൽ ഭാര്യയുടെയും മകളുടെയും കണ്ണീരിന് മാത്രമായിട്ട് നാം സമയം ചെലവഴിക്കണോ? പ്രതികരിക്കുന്നവരുടെ തലയറിയാം, കള്ളക്കഥകളുണ്ടാക്കുന്നവരെ തുറുങ്കിലടയ്ക്കാം. പക്ഷേ എത്ര കാലം നമുക്കറിയില്ല മീനാക്ഷി. ഈ നാടിനി എത്ര കാലം ഉണ്ടാവുമെന്ന് പോലും നമുക്കറിയില്ല.
തമ്പുരാൻ, മന്ത്രിമുഖ്യൻ മുഖം കാണിക്കാൻ കാത്തുനിൽക്കുന്നു.
തൽക്കാലം അപവാദങ്ങൾക്ക് നേരെ കാതുകൾ കൂർപ്പിക്കണ്ട, സഹിക്കുക.
തമ്പുരാൻ നീണാൾ വാഴട്ടെ.
മന്ത്രിമുഖ്യൻ, എന്താണ്?
പ്രജകളിപ്പോൾ തമ്പുരാനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നത് സേതുപതിയോടാണ്.
സേതുപതിയോടോ?
അതെ, ദുർമന്ത്രവാദിയായ സേതുപതിയെ നാടുകടത്തിയത് മുതൽ കാണല്ലോ രാജ്യത്ത് ദേവീപ്രഭ തന്നെ അയാൾ ഇല്ലാതാക്കിയതും നാശം തുടങ്ങിവെച്ചതും.
വിജയിച്ചത് സേതുപതി തന്നെയെന്ന് ആളുകൾ അടക്കം പറഞ്ഞ് ചിരിക്കുന്നു.
അതാണ് കാലത്തിന്റെ മാറ്റം. കൊള്ളക്കാർ വിശുദ്ധരാക്കപ്പെടും, കള്ളന്മാരെ ആദരിക്കപ്പെടും. കലികാലം.
ആളുകളുടെ ഒരേയൊരു പ്രതീക്ഷ ഈയൊരു പൗർണമി കൂടിയാണ്.
നമ്മുടെയും. കാലാകാലങ്ങളായി ചൈത്രമാസത്തിലെ പൗർണമി ദിവസത്തിൽ 7 മലകളും താണ്ടിയെത്തുന്ന അവധൂതനാണ് ദേശമംഗലത്തിന്റെ പ്രയാണം നിശ്ചയിക്കുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ വരവ് മുടങ്ങിയിട്ട് കാലങ്ങളായി. 2 ദിവസം കഴിഞ്ഞാൽ പൗർണമിയാണ്. ദേശവും ദേശത്തിന്റെ അധികാരിയും വളരെ പ്രതീക്ഷയോടെ അവധൂതനെ കാത്തിരിക്കുന്ന ദിവസം. ഈ പൗർണമിക്ക് കൂടി ആ വരവുണ്ടായില്ലെങ്കിൽ പിന്നെ ദേശമംഗലത്തിന് പ്രതീക്ഷയില്ല.
തമ്പുരാൻ,
ദേശമംഗലത്ത് ഇങ്ങനൊരു ഭരണാധികാരി പിന്നെ ഉണ്ടാവില്ല.
ഓടരുത്, നിക്കടാ അവിടെ. എടാ നിക്കാൻ,
നിക്കവിടെ,
ഓടരുത്, നിക്കാൻ.
ഓടരുത്.
ആ അമ്മേ ദേവി, ആ അമ്മേ, ആ ആ ആ ആ. എന്നെ ഒന്നും ചെയ്യരുത്. എന്നെ എന്തിനാ ഓട്ടിച്ചത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. നോക്കൂ, ഇല്ലത്തെനിക്ക് എന്റെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ എന്നെ കണ്ടില്ലെങ്കിൽ വേദനിക്കും. എന്നെ വിട്ടേക്ക്. ഞാൻ ഒരു കുട്ടിയല്ലേ, എന്നെ ഉപദ്രവിക്കാതിരുന്നൂടെ?
പിടിക്ക, എടുക്ക.
ആ.
ആ, മിണ്ടരുത്.
അയ്യോ.
കൊണ്ടുപോ. കടിക്കുന്നു, വിട്. കൊണ്ടുപോവന്.